ഞാനിപ്പോൾ നിൽക്കുന്നത് പുനലൂരിലെ അതിദാരുണമായൊരു സംഭവം നടന്ന സ്ഥലത്താണ്, വന്മള എന്ന സ്ഥലത്ത്. പുനലൂര് മലയോര ഹൈവേയിൽ മുക്കടവിന് അടുത്ത് വന്മള എന്ന് പറഞ്ഞ റബ്ബർ തോട്ടത്തിലാണ് ഇവിടെ ഒരു സംഭവം നടന്നു. ഒരു ജീർണിച്ച മൃതദേഹം റബ്ബർ തോട്ടത്തിനുള്ളിൽ കണ്ടു. റബ്ബർ തോട്ടത്തിനുള്ളിൽ മൃതദേഹം കണ്ടെന്നല്ല, ഈ മൃതദേഹം ചങ്ങലയിട്ട് ബന്ധിച്ച നിലയിലാണ്. കൈകളും കാലുകളും എല്ലാം ചങ്ങലയിട്ട് ബന്ധിച്ച ഒരു മൃതദേഹമാണ്. ഇത് സ്ത്രീയുടെയാണോ പുരുഷൻ്റേതാണോ എന്ന് നമുക്ക് വ്യക്തമല്ല. എന്നാലും 90% സ്ത്രീയുടെ മൃതദേഹമാണെന്നാണ് പറയപ്പെടുന്നത്. കാരണം ആ മൃതദേഹത്തിൽ കഴുത്തിൽ ആഭരണമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സമീപ പ്രദേശത്തു നിന്നും ചില തെളിവുകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. ബാഗ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കന്നാസ്, കുപ്പി എന്നിവയൊക്കെ ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ തെളിവ് ശേഖരിക്കാനായി ഫോറൻസിക് ഉദ്യോഗസ്ഥരും എല്ലാം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഇവിടെ കാട്ടുകാന്താരി പറിക്കുന്നതിന് വേണ്ടി ഒരു സുരേഷ് എന്ന് പറഞ്ഞ വ്യക്തി, ഈ നിൽക്കുന്ന സുരേഷ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്, അദ്ദേഹമാണ് ഈ തോർത്ത് തലയിൽ കെട്ടി നിൽക്കുന്ന ആൾ. അദ്ദേഹമാണ് ഈ മൃതദേഹം രാവിലെ കണ്ടത്. കാന്താരി പറിക്കുന്നതിന് വേണ്ടി ഈ സ്ഥലത്ത് എത്തിയതായിരുന്നു. അപ്പോഴാണ് ഈ മൃതദേഹം കണ്ടത്. ഇപ്പം പ്രധാനമായിട്ടും പോലീസ് തിരക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് സ്ത്രീയുടെയാണോ പുരുഷൻ്റെ മൃതദേഹമാണോ എന്നാണ് തിരക്കുന്നത്. അതുപോലെ തന്നെ ഒന്ന് രണ്ടാഴ്ചയോളം പഴക്കമുള്ള മൃതദേഹമാണ്, ജീർണിച്ച മൃതദേഹമാണ്. ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്നെല്ലാം മൃതദേഹം വേറിട്ടിട്ടുണ്ട്. തീപ്പൊള്ളൽ ഏറ്റ ചെറിയ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്, എന്നാലും സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും ഇതൊരു വലിയ റബ്ബർ എസ്റ്റേറ്റാണ്. റോഡിൽ നിന്ന്, മലയോര ഹൈവേയിൽ നിന്ന്, മുക്കടവിൽ നിന്ന് ഇവിടേക്ക് എത്തിച്ചേരണമെങ്കിൽ നന്ന പാടുപെട്ട് മാത്രമേ എത്തിച്ചേരാൻ പറ്റൂ. ഒറ്റയ്ക്ക് ഒരാൾ ഇവിടെ എത്തിച്ചേരുക എന്ന് പറയുന്നത് വളരെ ദുർഘടം പിടിച്ച ഒരു വഴിയാണ്. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ എത്തിച്ചേരാൻ പറ്റത്തില്ല. എങ്ങനെ ഇവിടെ എത്തി എന്നൊന്നും നമുക്ക് വ്യക്തമല്ല. എന്തായാലും ആ മൃതദേഹത്തിൻ്റെ കിടപ്പൊക്കെ അനുസരിച്ച് ഒരു റബ്ബർ മരത്തിലാണ് മൃതദേഹം കെട്ടിയിട്ടിരിക്കുന്നത്. അതിന് അവിടെ ചുറ്റും പിന്നെ പോച്ചകളൊക്കെ കത്തിക്കരിഞ്ഞ് നിലയിലാണ് നമുക്ക് കാണാം.
എന്തായാലും വളരെ ശക്തമായി തന്നെ അന്വേഷിക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. പോലീസിന് ഏറ്റവും തലവേദന സൃഷ്ടിക്കുന്ന ഒരു കേസാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് സ്ത്രീയുടെ മൃതദേഹം ആണെന്നൊരു 80-90% പോലീസ് കരുതുന്നത് അങ്ങനെ തന്നെയാണ്. സ്ത്രീയുടെ മൃതദേഹം ആണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശിവമ്പാറ പോയിരുന്നത് അവിടെ നിന്ന്.
സംഭവത്തെക്കുറിച്ച് ഒന്നുകൂടെ വിശദീകരിക്കും.
എന്താ അന്ന് ഒരു പ്രാഥമിക നിഗമനം നിങ്ങളുടെ നാട്ടുകാരുണ്ടാക്കി?
നാട്ടുകാരുടെ പ്രാഥമികമായ ഒരു നിഗമനം എന്ന് പറയുന്നത് ഇപ്പം പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയിൽ നിന്നും 750-800 അടി ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്നൊരു ഭൂപ്രദേശമാണിത്. ഇത് നെല്ലിപ്പള്ളിയിലുള്ളൊരു സുകുമാരൻ സാർ എന്ന് പറയുന്ന പുള്ളിയുടെ ഉടമസ്ഥയിലുള്ളൊരു വസ്തുവാണ്. ഇവിടെ ഔട്ട് സൈഡിൽ നിന്നും യാതൊരു വ്യക്തി, ഒരു മനുഷ്യരും ഇവിടെ കയറി വരുന്ന ഒരു ലൊക്കേഷൻ അല്ല. റബ്ബർ മരം ടാപ്പ് ചെയ്യുന്ന ആളിനോ അല്ലെങ്കിൽ പിന്നെ ഇതുമായിട്ടുള്ള മറ്റു വ്യക്തികൾക്ക് ഈ ലൊക്കേഷൻ അറിയാവൂ. വ്യക്തികൾക്ക് ഈ ലൊക്കേഷനെ കുറിച്ച് അറിയാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ ഇത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ 100% സൂയിസൈഡല്ല, കൊലപാതകം തന്നെയാണ്. കാല് പൂട്ടി കെട്ടിയിട്ട് വെച്ചിരിക്കുന്ന ഒരു സംവിധാനത്തിലാണ്. രണ്ട് കാലിലും ചെയിനിട്ട് പൂട്ടിട്ട് ലോക്കറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ കറക്റ്റ് ലൊക്കേഷൻ അറിയാവുന്ന വ്യക്തികളും ഉള്ളതാണ് ഇത് കൺഫേം.
ഇവിടെ ഇങ്ങനെ ഈസിയായിട്ട് എത്താൻ പറ്റുമോ?
ഒരിക്കലും പറ്റത്തില്ല. ഈ ഹിൽസ് തന്നെ കയറി വരുന്ന കണ്ടില്ലേ, ഈ ഇത്രയും ഒരു 10-150 സ്റ്റെപ്പ് റബ്ബർ പ്ലാറ്റ്ഫോം കയറിയാണ് കയറി വരേണ്ടത്. ഈ ഏത് വഴി കയറി വന്നാലും ആ സൈഡ് ആള് കയറാൻ മല എന്ന് പറയുന്ന മല ലൊക്കേഷനാണിത്. ആ സൈഡിൽ നിന്നാലും ഏത് സൈഡിൽ നിന്നാലും നോർമലി ഒരു മനുഷ്യൻ നടന്ന് കയറി വരുന്നതിന് വളരെ പ്രയാസപ്പെട്ടുള്ള ആ ഹിൽസിന്റെ ടോപ്പ് എൻട്രൻസിലാണ് ഈ സംഭവം കിടക്കുന്നത്.
ഇങ്ങനൊരു സ്ഥലത്ത് ഇല്ലയോ?
ആ.
എന്താ പേരെന്താ?
പേര് സജീവ്.
എപ്പോഴാ അറിഞ്ഞത്?
ഇപ്പം അറിഞ്ഞതേ ഉള്ളൂ. അറിഞ്ഞു. പുനലൂർ PS Rajesh സാറേ ഞങ്ങളെല്ലാവരും കൂടെ കയറി വന്നു. SHOയും ബാക്കി ഫോറൻസിക് എല്ലാവരും കൂടെ കയറി വന്നു. വന്നാൽ പിന്നെ ലൊക്കേഷൻ കാണും. ഓക്കെ.
ഇപ്പോൾ നമ്മളോട് പറഞ്ഞത് പ്രദേശവാസിയാണ്. പ്രദേശവാസി സംസാരിച്ച അനുസരിച്ച് മനസ്സിലായി കാണുമല്ലോ, ഈ ഒരു ഭൂപ്രദേശത്തിൻ്റെ സ്ഥിതി മനസ്സിലായല്ലോ. ഇവിടെ അങ്ങനെ ആർക്കും എത്രയും പെട്ടെന്നും എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. അങ്ങനെയൊരു സ്ഥലത്ത് ഇങ്ങനെയൊരു സംഭവം നടന്നിരിക്കുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും കുഴപ്പിക്കുന്ന ഒരു കാര്യം. ജീർണിച്ച മൃതദേഹം, അതുപോലെ തന്നെ കയ്യിലും കാലിലും എല്ലാം ചങ്ങല കൊണ്ട് ബന്ധിച്ച് അത് പൂട്ട് ഇട്ടെന്നുള്ളതാണ്. പൂട്ട് ചങ്ങല കൊണ്ട് ബന്ധിച്ച് പൂട്ടിട്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതെന്തിനു വേണ്ടി ഇത് ചെയ്തു എന്നുള്ളതാണ്. ആരെങ്കിലും ചെയ്തെങ്കിൽ തന്നെ ഇതെന്തിനു വേണ്ടി ചെയ്തു, എന്ത് ക്രൂരമായ രീതിയിലായിരിക്കും ഇങ്ങനെയൊരു സംഭവം നടന്നത്. വളരെ ഇത് പാടുപെട്ട് കുറേ ദൂരം സഞ്ചരിച്ച് വേണം, റോഡിൽ നിന്ന് കുറേ ദൂരം സഞ്ചരിച്ച് വേണം ഇവിടേക്ക് എത്തിച്ചേരാൻ. അങ്ങനെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഇവിടെ എത്തി ഇങ്ങനൊരു കൃത്യം നടന്നത്. ഇത് ഒറ്റയ്ക്കല്ല, പല സംഘം ഉണ്ടാകുമെന്നുള്ളൊരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് അങ്ങനെയാണ് ചിന്തിക്കുന്നത്. എന്തായാലും ഈ കേരളത്തിൻ്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ മിസ്സിംഗ് കേസുകളുണ്ടോ എന്നൊക്കെ ഉള്ളൊരു അന്വേഷണത്തിലാണ് പോലീസ് ഇപ്പം. അങ്ങനെയുള്ള മെസ്സേജാണ് പോലീസ് ഇപ്പം കൈമാറിയിരിക്കുന്നത്. ആരെങ്കിലും കാണാതായിട്ടുണ്ടെങ്കിൽ അവരെ അത് കേന്ദ്രീകരിച്ച് ഒരന്വേഷണം നടത്താനൊക്കെയാണ് പിന്നെ ഇരിക്കുന്നത്. അതുപോലെ ജീർണിച്ച മൃതദേഹം ഭാഗം മൊത്തം നമുക്ക് കാണിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിൽ വളരെ ദയനീയാവസ്ഥയിലാണ്. ഇതാണ് ഇവിടെ കണ്ട സംശയാസ്പദമായ രീതിയിൽ കണ്ട ഒരു കന്നാസും ഒരു കുപ്പിയും. ഇതെന്താണ് ഒന്നൊന്നും വ്യക്തമല്ല. പക്ഷേ ഈ സ്ഥലത്ത് ഇത് പുതിയ ഒരു സാധനമാണ്, പുതിയ ഒരു കുപ്പിയും കന്നാസുമാണ്. ഇതൊക്കെയാണ് ഇതിനകത്ത് ദുരൂഹത പരത്തുന്നത്. അതുകൊണ്ട് ഈ റബ്ബർ തോട്ടത്തിൽ ഈ റബ്ബർ മരത്തിൻ്റെ മൂട്ടിലാണ് സംഭവം. ഈ കെട്ടിയിരിക്കുന്ന ചങ്ങലയാണ് നമ്മളീ കാണുന്നത്. ഈ മരത്തിൽ കെട്ടിയ ചങ്ങലയാണ്. അത് പൂട്ടിട്ട് നമുക്ക് കാണിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്, വളരെ ദയനീയാവസ്ഥയിലാണ്. നമുക്ക് ചങ്ങല നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഈ റബ്ബർ മരത്തിലാണ് കണ്ടോ, പൂട്ടിയിട്ട നിലയിലാണ്.
ഈ മരത്തിൻ്റെ മൂട്ടിലാണ് മൃതദേഹം കാണുന്നത്. നമുക്ക് പിന്നെ സോഷ്യൽ മീഡിയ വഴി അത് നമുക്ക് കാണിക്കാൻ പറ്റാത്ത, ലൈവ് കാണിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
പിന്നെ വിളിച്ചായിരുന്നു അദ്ദേഹത്തെ?
സ്ത്രീയുടെ മൃതദേഹമാണെന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കന്നാസും ഈ കുപ്പിയും ഇവിടെ കണ്ടു. ഒരു കറുത്ത ബാഗ് ഇതിൻ്റെ പരിസരത്ത് കാണാൻ ഇടയായിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഇവിടെ നിന്ന് ലഭിക്കുന്ന തെളിവുകൾ, പോലീസിന് ലഭിക്കുന്ന തെളിവുകൾ ഇതൊക്കെ തന്നെയാണ്. വേറെ കൂടുതലൊന്നും തെളിവുകൾ ലഭിക്കുന്നില്ല. ഇത് കാട് മൂടിക്കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് നല്ലൊരു പരിശോധന പോലീസ് നടത്തി. പക്ഷെ വളരെ അധികം കാട് മൂടിക്കിടക്കുന്ന ഒരു സ്ഥലമാണ്. റബ്ബർ തോട്ടത്തിൽ മൊത്തം കാട് മൂടിക്കിടക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ കാട് തെളിച്ച് പിന്നെ ഒരു തിരച്ചിൽ നടത്തേണ്ട ആവശ്യം, കൂടുതൽ തെളിവുകൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട അവസ്ഥയാണ്. എന്തായാലും പോലീസിനെ വലിയ ഇതിൽ കുഴപ്പിക്കുന്നുണ്ട്. സംഭവം ഒന്നുകൂടി പറയാം. ഒരു മൃതദേഹം, ജീർണിച്ച മൃതദേഹം ഒരു റബ്ബർ മരത്തിൽ ചങ്ങലയിട്ട് കെട്ടി പൂട്ടിയിട്ട നിലയിലാണ് മൃതദേഹം കാണപ്പെട്ടത്. പുനലൂർ വൻവിളയിലാണ് സംഭവം. ഇത് ആളുകേറാമല എന്നറിയപ്പെടുന്നൊരു മലയാണ്. മലയോര ഹൈവേയിൽ നിന്നും 1 കിലോമീറ്റർ ഉള്ളിലാണിത്. കുത്തനെയുള്ളൊരു മലയാണ്. ഈ മലയിൽ ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാൻ വയ്യാത്തവർ ഇവിടെ എത്തിച്ചേരുക വളരെ പ്രയാസമാണ്. ഈ സ്ഥലത്ത് മുമ്പൊരിക്കലെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റൂ. അല്ലെങ്കിൽ തന്നെ ഇതിനകത്ത് കയറുമ്പം അറിയാവുന്നവർ പോലും വഴി തെറ്റുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ മൃതദേഹം ഇവിടെയാണ് കിടക്കുന്നത്.
മൃതദേഹത്തിന് ഒരാഴ്ചയിൽ കൂടുതൽ പഴക്കം ഉണ്ടെന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. കയ്യിലും കാലുകളിലും ഒന്നും പിന്നെ ഇത് മാംസാവശിഷ്ടങ്ങളൊന്നുമില്ല. അത്രയും ജീർണിച്ച ഒരു രീതിയിലാണ് മൃതദേഹം കാണപ്പെടുന്നത്. കൂടുതൽ തെളിവുകളൊന്നും മൃതദേഹത്തിന് ലഭിക്കുന്നില്ല. പക്ഷെ മൃതദേഹത്തിലൊരു മാല, കഴുത്തിലൊരു മാലയുണ്ടെന്നുള്ളത് കാര്യമാണ്. സ്വർണ്ണമാലയാകാനാണ് സാധ്യത. കാരണം അല്ലെങ്കിൽ ഇത് നശിച്ചു പോയേനെ, അല്ലെങ്കിൽ കറുത്തു പോയേനെ എന്നുള്ളതാണ്. പക്ഷേ അല്ല, അതിനൊന്നും സംഭവിച്ചിട്ടില്ല. ആ സ്വർണ്ണമാല അതുപോലെ തന്നെ ഇരിക്കുകയാണ്. ഈ റബ്ബറിൻ്റെ മൂട്ടിലാണ് മൃതദേഹം കിടക്കുന്നത്. ഈ രണ്ട് കൈകളും രണ്ട് കാലുകളും ചങ്ങലയിട്ട് ബന്ധിച്ച് പൂട്ടിയിരിക്കുകയാണ്. അത് നല്ലൊരു താഴിട്ട് പൂട്ടി. ഇനി അതിൻ്റെ ചാവിയൊക്കെ കൂടുതൽ ഇവിടെ പരിശോധിക്കുന്നുണ്ട്. അതിൻ്റെ താക്കോലൊക്കെ പരിശോധിക്കുന്നുണ്ട്. പുനലൂർ DSP ഒക്കെ സ്ഥലത്തെത്തി ഒത്തിരി സ്ഥലങ്ങളൊക്കെ പരിശോധിച്ചു. അവരെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ പരിശോധിച്ചു. പിന്നെ അതുപോലെ തന്നെ വസ്ത്രങ്ങൾ ഒന്നും ഈ ഭാഗത്തുനിന്ന് കണ്ടെത്താനായില്ല. ഡോഗ് സ്ക്വാഡും ഇപ്പോൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പരിശോധനയ്ക്ക് ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒന്നുകൂടി പറയാം, കൊല്ലം പുനലൂര് വന്മളയിലാണ് സംഭവം. സ്ത്രീയുടെ മൃതദേഹമാണെന്ന് ഒരു 90% ആ നിഗമനത്തിലാണ് പോലീസ്. സ്ത്രീയുടെ മൃതദേഹം ജീർണിച്ച നിലയിൽ പിന്നെ ചങ്ങലയിട്ട് പൂട്ടി. അത് മൃതദേഹം ജീർണിച്ച നിലയിലുമാണ്, കയ്യും കാലുമെല്ലാം ചങ്ങലയിട്ട് പൂട്ടിയ നിലയിലുമാണ് കാണപ്പെടുന്നത്. ഇത് കണ്ടത് ഇവിടെ കാട്ടുകാന്താരി പറിക്കാൻ വരുന്ന ഒരു ചേട്ടനുണ്ട്, സുരേഷ് എന്ന് പറഞ്ഞ ചേട്ടൻ. ആ ചേട്ടനാണ് രാവിലെ കാട്ടുകാന്താരി പറിക്കാൻ വന്നപ്പോൾ ഇത് കണ്ടത്. പിന്നെ തുടർന്ന് നാട്ടുകാരെല്ലാം പോലീസിനെ അറിയിക്കുകയാണ് ചെയ്തത്. ജീർണിച്ച മൃതദേഹമാണ്.
ഈ ഭാഗത്തൊക്കെ വളരെയധികം വെട്ടാതിരിക്കുന്ന റബ്ബർ തോട്ടം ആയതുകൊണ്ട് തന്നെ വളരെ കാട് നിറഞ്ഞ ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്താണ്, ഇങ്ങനെയൊരു സ്ഥലത്താണ് ഈ മൃതദേഹം കണ്ടത്. നമുക്കറിയാം, ഇതിൻ്റെ പിന്നെ അപ്പുറ സൈഡ് മൊത്തം വനമാണ്. അപ്പോൾ ഈ സ്ഥലത്തൊന്നും ആർക്കും അങ്ങനെ അറിയാമത്തവർ, ഈ സ്ഥലത്തെക്കുറിച്ച് ഐഡിയ ഇല്ലാത്തവർ ഈ സ്ഥലത്ത് ഓടിയെത്താൻ സാധിക്കത്തില്ല. അതാണ് പോലീസും പറയുന്നത്. പോലീസ് തെളിവ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തുകയാണ്.